Hi hi, hello hello. അങ്ങനെ ഞങ്ങൾ എവിടെ എത്തിയെന്ന് വെച്ചാൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്ന് ഭയങ്കര പേടിയുണ്ടായിരുന്നു. കാരണം എന്തൊക്കെ ഏതെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്ന് സെക്യൂരിറ്റി ചെക്കിങ് വരെ നാസിക്കാനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. നാസിക്ക അന്നേരത്തെ എന്താ അറിയില്ല, ഫോൺ എടുത്തില്ല. അപ്പം ഞാൻ തന്നെ ആദ്യം, ഭയങ്കര കോമഡിയാണ് ഗൈസ്. ആദ്യം ഞാൻ എയർ ഇന്ത്യ ആയിരുന്നു ഫ്ലൈറ്റ്. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, ഇൻഡിഗോയുടെ അവിടെ പോയിട്ട് ക്യൂ നിന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എയർ ഇന്ത്യയുടെ അങ്ങോട്ട് മാറി. കുറച്ചങ്ങ് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ശ്രദ്ധിച്ചേ, റെഡ് ആണല്ലോ, മീൻസ് ഇൻഡിഗോ, ഇത് ഇൻഡിഗോ ബ്ലൂ ആണോ എയർ ഇന്ത്യ ആണല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ പേര് നോക്കിയിട്ട് അങ്ങോട്ട് മാറി. ഇപ്പോൾ സെക്യൂരിറ്റി ചെക്കിങ്ങും കഴിഞ്ഞ് അറ്റ് ലാസ്റ്റ് ഞങ്ങളിവിടെ ഗേറ്റ് നമ്പർ 3-ൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതേ കണ്ടോ, ഗേറ്റ് നമ്പർ 3 ആണ് ഞങ്ങൾ. ഒരുപാട് ഒത്തിരി പേരുണ്ട് തോന്നുന്നു അങ്ങോട്ട്. അപ്പോൾ ലല്ലൂസ് ഇതാ, ഹായ് പറ. ലല്ലൂസ് വാഷ്റൂമിൽ പോയി ഒരു ടിഷ്യൂ പേപ്പർ എടുത്തോണ്ട് വന്നിരിക്കുന്നു ഗൈസ്. നാട്ടിലെ തനി നാടൻ സ്വഭാവം. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ.